അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓൺ വോയിസിൽ വരാൻ കാരണം ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ എ പി ഉസ്താദിനെ കുറിച്ച് ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റ് വായിച്ചപ്പോൾ എന്റെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ചു. അതോടൊപ്പം തന്നെ മനസ്സിൽ നിറയെ സന്തോഷവും നിറച്ചു. അദ്ദേഹം എഴുതിയിരിക്കുന്നത്, എന്റെ പിതാവ് മരിച്ചു, അതിനുശേഷം പന്ത്രണ്ട് വർഷം എന്നെ പോറ്റി വളർത്തിയ ഉസ്താദ് പിതാവെന്നാണ്. കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് യത്തീം കുട്ടികളെ പിതാവിന്റെ വാത്സല്യം വാത്സല്യമറിയാതെ, പിതാവിന്റെ സ്നേഹമറിയാതെ എവിടെ എത്തിപ്പെടുമായിരുന്ന പതിനായിരക്കണക്കിന് യത്തീം കുട്ടികളെ കൈപിടിച്ച് സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് ആ കുട്ടികൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ആക്കി വളർത്തിയെടുത്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ. അതും പിതാവിന്റെ വാത്സല്യം നൽകി, പിതാവിന്റെ സ്നേഹം പകർന്നു നൽകിയിട്ടാണ് ഉസ്താദ് ഈ കുട്ടികളൊക്കെ വളർത്തിക്കൊണ്ടുവന്നത് എന്നറിയുമ്പോഴാണ് നമ്മുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയുന്നത്. ഉസ്താദിനെതിരെ ചീറിപ്പാഞ്ഞു വരുന്ന ആരോപണങ്ങളെ എല്ലാം ഉസ്താദ് പുഞ്ചിരിച്ചുകൊണ്ട് തരണം ചെയ്ത് ഉസ്താദിന്റെ വഴിയിൽ ഉസ്താദ് പ്രകാശം പരത്തിയിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നറിയുമ്പോൾ ആ ഉസ്താദിന് പിന്നിൽ അണിനിരക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ.
സുൽത്താനുൽ ഉലമക്ക് സ്നേഹ സ്വാഗതം, പ്രിയ ഗുരുവിന് സ്നേഹ സ്വാഗതം. സുൽത്താനുൽ ഉലമക്ക് സ്നേഹ സ്വാഗതം, പ്രിയ ഗുരുവിന് സ്നേഹ സ്വാഗതം.